Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ശേഖർ ആണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, അച്ഛൻ എന്നാലും എന്തൊരു പണിയാണ് കാണിച്ചത്, നല്ലൊരവസരമായിരുന്നു ഗൗരിയെ ഇല്ലാതാക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി അത് കേട്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് മണിയടിക്കുകയാണ്. ശേഖർ അപ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശിയുടെ മണിയൊക്കെ വലിച്ചെറിയുമെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ മഹാദേവൻ ഗൗരിയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. മഹാദേവനാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് സന്തോഷമായോ, ഞാൻ ഗൗരിയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. മുത്തശ്ശിക്കാണെങ്കിൽ സന്തോഷമാകുന്നു, മണിയടിക്കുകയാണ് ചിരിച്ചുകൊണ്ട്. ശേഷം മഹാദേവൻ ഗൗരിയോട് പറയുന്നുണ്ട്, മോള് മുകളിലേക്ക് പൊയ്ക്കോളൂ, അവിടെയാണെങ്കിൽ ശങ്കർ നിന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുട്ടിശങ്കരനുണ്ടെന്ന് പറയുന്നു. ഗൗരി പോകാൻ തുടങ്ങുമ്പോഴേക്കും കമലേട്ടത്തി വന്നിട്ട് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മഹാദേവൻ വീണ്ടും പറയുന്നുണ്ട് മോള് മുകളിലേക്ക് പോകാനെന്ന് നിർബന്ധിച്ച് പറഞ്ഞ് തള്ളിവിടുകയാണ്. ആ സമയത്താണെങ്കിൽ ഗൗരി മുകളിലേക്ക് നടക്കുന്നു. പെട്ടെന്ന് തന്നെ ശേഖരനോട് മഹാദേവൻ പറയുന്നുണ്ട്, അവള് മുറിക്കുള്ളിൽ പോയാൽ ഉടനെ തന്നെ പൂട്ടിയിട്ടേക്കണമെന്ന്. അതാണെങ്കിൽ ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരിയാണെങ്കിൽ തിരിഞ്ഞു വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരുപാട് അങ്ങ് വളർന്നില്ലേ, ഇനി കുറച്ച് സമയം നീ ആ റൂമിൽ കിടന്നാൽ മതി എന്ന് പറയുന്നു. അതിനുശേഷം ശേഖരനോട് പറയുന്നുണ്ട്, ഇവളെ റൂമിൽ കൂട്ടിയിട്ട് പോയിട്ട് പൂട്ടിയിടാനെന്ന്. ഗൗരിയാണെങ്കിൽ എന്നെ വിടാനെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ശേഖർ അതൊന്നും കേൾക്കുന്നില്ല. ശേഖർ ആണെങ്കിൽ റൂമിൽ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ശേഖർ ഗൗരിയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ ബഹളം വെച്ചാൽ നിന്നെ ഇല്ലാതാക്കും, നിന്റെ ഒരു പൊടി പോലും നിന്റെ വീട്ടുകാർക്ക് കിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരിയെ പൂട്ടിയിടുകയാണ്. താഴെ വെച്ച് മഹാദേവൻ പറയുന്നുണ്ട്, നേരത്തെ ഇവിടെ ഒരു മരണം നടന്നിട്ടുണ്ട്, അതുപോലെ ഇതും അവസാനിപ്പിക്കണമെന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശിയാണെങ്കിൽ മഹാദേവന്റെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. ശേഖർ വന്നിട്ടാണെങ്കിൽ വിടുവിക്കുന്നു. പിന്നീട് മഹാദേവനാണെങ്കിൽ ശേഖറിനോടും ഭാര്യയോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, ഗൗരിയെ ഇവിടെ വെച്ച് കൊല്ലാൻ ശ്രമിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ വെച്ച് കൊല്ലാൻ ശ്രമിച്ചാൽ മീഡിയക്കാർ വന്ന് ഈ വീട്ടിൽ കയറി ഇറങ്ങും, അത് വലിയ പ്രശ്നമാകും, പിന്നെ എന്റെ പാർട്ടി സ്ഥാനം പോലും പോകും, തൃശ്ശൂരാണെങ്കിൽ എനിക്ക് കിട്ടത്തില്ല, അല്ലാതെ തന്നെ തൃശ്ശൂർ എടുത്തോളാം എടുത്തോളാം എന്നും പറഞ്ഞ് പലരും നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മഹാദേവൻ പറയാണ്, എന്തായാലും ഗൗരിയെ ഇല്ലാതാക്കണം, അതിന് നാളെ തന്നെ പ്ലാൻ ചെയ്യണം, പക്ഷെ ഈ വീട്ടിൽ വെച്ച് വേണ്ട, അവളെ വെളിയിൽ വെച്ച് ഇല്ലാതാക്കിയാൽ മതി എന്നൊക്കെ പറയുന്നു. മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമലേട്ടത്തി അവിടേക്ക് വരുന്നു. കമലേട്ടത്തി അച്ഛനോട് പറയാണ്, ഞാൻ ഇതുവരെ അച്ഛനെ ഒരു കാര്യത്തിനും എതിർത്തിട്ടില്ല, പക്ഷെ ഇതിനെ എതിർക്കാതിരിക്കാൻ പറ്റുന്നില്ല, അച്ഛൻ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നോ എന്ന് ചോദിക്കുന്നു. മഹാദേവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മഹാദേവൻ കമലയോട് ദേഷ്യപ്പെടുകയാണ്, എന്റെ പേരക്കുട്ടി വയറ്റിലുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്തതെന്നൊക്കെ പറയുന്നു. ശേഖറും ആ സമയത്ത് കമലയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് റൂമിൽ പൊക്കോണമെന്നൊക്കെ പറയുന്നു. കമലയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു.
ഗൗരിയാണെങ്കിൽ റൂമിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അജിത്തിന്റെ ഫോൺ വരുന്നത്. അജിത്തിനോട് ഗൗരി പറയുന്നുണ്ട്, ജോജുവിനെയും കൂട്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരണം. വേറെ ഏതെങ്കിലും ഒരു വണ്ടിയുമായിട്ടാണ് വരേണ്ടത്. വീടിന്റെ മുന്നിൽ കൂടെ വരരുത്, പുറകിൽ കൂടെ എങ്ങനെയെങ്കിലും ആരും കാണാതെ തന്നെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറയുന്നു. അജിത്താണെങ്കിൽ അങ്ങനെ ചെയ്യാം ഏട്ടത്തിയമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. രാത്രിയിൽ ജോജുവും അജിത്തുമാണെങ്കിൽ ചാരങ്ങാട്ടേക്ക് വരുന്നുണ്ട്. പുറകിൽ കൂടെ കയറി മുകളിലേക്ക് വരികയാണ്. പക്ഷെ രണ്ടുപേരും മൊബൈൽ എടുക്കാൻ മറക്കുന്നുണ്ട്. രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയുടെ റൂം നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക എന്നൊക്കെ. അതേസമയം ശേഖർ ആണെങ്കിൽ റൂമിൽ കമലയോടൊപ്പം ഇരുന്നിട്ട് കള്ളു കുടിക്കുകയാണ്. കള്ളു കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, നാളെ ഞാൻ ഗൗരിയെ ഇല്ലാതാക്കും, ഇന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല എന്നൊക്കെ. ആ സമയത്ത് കമലയെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. ശേഖർ ആണെങ്കിൽ ഒരുപാട് കുടിച്ചു കഴിയുമ്പോൾ കമലയോട് പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, നീ എന്തെങ്കിലും അടുക്കളയിൽ പോയി ഉണ്ടാക്കാനെന്ന്. കമല അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് വേണമെന്നൊക്കെ. ആ സമയത്ത് ശേഖർ പറയുന്നുണ്ട്, നല്ല എരിവുള്ള എന്തെങ്കിലും ഉണ്ടാക്കി തരാനെന്ന്. കമലയാണെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. ശേഖറിന് പെട്ടെന്നൊരു കോൾ വരുന്നുണ്ട്. ആ കോൾ വരുമ്പം പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുക്കുന്നു. മൊബൈൽ എടുക്കുന്ന കൂട്ടത്തിൽ ഒരു താക്കോലും താഴെ വീഴുന്നുണ്ട്. അത് ഗൗരിയെ പൂട്ടിയിട്ട താക്കോലായിരുന്നു. കമല അത് കാണുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.